സംവിധായകൻ ഷാഫിയുടെ വിയോഗത്തിൽ നോവും കുറിപ്പുമായി ദിലീപ്. ദിലീപും ഷാഫിയും തമ്മിലുള്ള ബന്ധം ഒരു സഹോദര ബന്ധത്തിന് തുല്യമായിരുന്നു. ദിലീപിന് വമ്പൻ ഹിറ്റുകൾ സമ്മാനിച്ച കല്യാണരാമനായിക്കോട്ടെ, മേരിക്കുണ്ടൊരു കുഞ്ഞാടായിക്കോട്ടെ, ടു കൺട്രീസ് ആയിക്കോട്ടെ, ഈ മൂന്ന് ചിത്രങ്ങളും മാത്രമേ ദിലീപും ഷാഫിയും തമ്മിൽ ഒരുമിച്ചിട്ടുള്ളൂ. പക്ഷേ മൂന്ന് ചിത്രങ്ങളും വലിയ ബ്ലോക്ക് ബസ്റ്റർ വിജയമായിരുന്നു. ദിലീപിൻ്റെ കരിയറിൽ തന്നെ വമ്പൻ വിജയങ്ങൾ സമ്മാനിച്ച സംവിധായകനായിരുന്നു ഷാഫി. ദിലീപിൻ്റെ കരിയറിലെ ആദ്യ 50 കോടി ചിത്രമായ ടു കൺട്രീസ് സമ്മാനിച്ച സംവിധായകൻ. അതുകൊണ്ട് തന്നെ ടു കൺട്രീസിൻ്റെ സെക്കൻഡ് പാർട്ടിനായിട്ട് ആരാധകർ മുറവിളി കൂട്ടിയിരുന്നു. അതിൻ്റെ ചർച്ചകളും ആരംഭിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. ദിലീപും ഷാഫിയും തമ്മിലുള്ള ഏറ്റവും പുതിയ ചിത്രത്തിൻ്റെ ചർച്ചകൾക്കിടെയാണ് ഷാഫി ഈ ലോകത്തോടും സിനിമാ മേഖലയോടും എല്ലാവരോടുമായി വിട പറഞ്ഞു പോയിരിക്കുന്നത്. ദിലീപിൻ്റെ നോവും കുറിപ്പ് ഇങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ട ഷാഫി, ഞാൻ നായകനായി അഭിനയിച്ച മൂന്ന് ചിത്രങ്ങളുടെ, മൂന്ന് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകൻ. എന്നാൽ അതിനും അപ്പുറമാണ് ഞങ്ങൾക്കിടയിലെ ബന്ധം. റാഫിയുടെ സഹോദരൻ എന്ന നിലയിലും റാഫി മെക്കാട്ടിൻ്റെ സഹസംവിധായകൻ എന്ന നിലയിലും അതിനെല്ലാം ഉപരി ഒരു സഹോദരൻ്റെ സ്ഥാനത്തായിരുന്നു ഷാഫിയുടെ സ്ഥാനം. കൂടുതൽ എഴുതുവാൻ കഴിയുന്നില്ല. ഞങ്ങൾ ഇരുവരും സഹകരിക്കുന്ന പുതിയ ചിത്രത്തിൻ്റെ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഈ വേർപാട്. പ്രിയ സഹപ്രവർത്തകൻ്റെ, സുഹൃത്തിൻ്റെ, സഹോദരൻ്റെ വേർപാടിൽ കണ്ണീർ പൂക്കൾ. നോവും കുറിപ്പുമായി ദിലീപ്. താനും സംവിധായകൻ ഷാഫിയുമായിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമെന്ന ദിലീപിൻ്റെ സ്വപ്നവും ഷാഫിയുടെ സ്വപ്നവും ടു കൺട്രീസിൻ്റെ സെക്കൻഡ് പാർട്ട് എന്ന പ്രേക്ഷകരുടെ സ്വപ്നവും ബാക്കിയാക്കി ഷാഫിയുടെ വിടവാങ്ങൽ.